മേമന ബാപ്പു മാസ്റ്റർ എന്ന് പറയും. മേമന ബാപ്പു മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SDPIന്റെ മലപ്പുറം ജില്ലാ നേതൃത്വത്തിലൊക്കെ ഇരുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയി കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുതിർന്ന കാരണവരായിട്ടൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് VS Joy ഒരു പോസ്റ്റർ, ഒരു ഫോട്ടോയും പോസ്റ്റർ ഇട്ടു. ഇപ്പൊ നിങ്ങളീ കാണുന്ന ഫോട്ടോയും ഒരു എഴുത്തു പോസ്റ്ററും. അതിങ്ങനെയാണ്: ഇത് മേമന കുഞ്ഞുമുഹമ്മദ് മാസ്റ്റർ എന്ന ബാപ്പു മാസ്റ്റർ. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ നേരിൽ കാണാനും സംസാരിക്കാനും അവസരം ലഭിച്ച ഇന്ന് ജീവിച്ചിരിക്കുന്ന അപൂർവ വ്യക്തിയാണ്. സ്വാതന്ത്ര്യ സമരകാലം മുതൽ ആരംഭിച്ച കോൺഗ്രസ് സംഘടനാ പ്രവർത്തനം, കൂട്ടിലങ്ങാടി മണ്ഡലം പ്രസിഡന്റായി ദീർഘകാലം പ്രവർത്തിച്ച അദ്ദേഹം ജില്ലയിലെ കോൺഗ്രസിന്റെ ക്യാമ്പുകളിൽ ഏറ്റവും കൂടുതൽ പാർട്ടി ക്ലാസുകൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ഒരിടക്കാലത്ത് പ്രാണനെപ്പോലെ സ്നേഹിച്ച കോൺഗ്രസിൽ നിന്നും എന്തുകൊണ്ടോ അകന്നുപോയി. കോൺഗ്രസിലേക്ക് തിരിച്ചു വരണമെന്ന അദ്ദേഹത്തിന്റെ അദമ്യമായ ആഗ്രഹം ഇന്നലെ യാഥാർത്ഥ്യമായി. ബാപ്പു സാഹിബ് ഇനി കോൺഗ്രസ് ആണ്, കോൺഗ്രസ് തറവാട്ടിലെ കാരണവരാണ് എന്ന്. അപ്പൊ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാപ്പു സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് 90 വയസ്സിന്റെ മുകളിലല്ലാതെ കുറയില്ലട്ടോ. കാരണം അദ്ദേഹത്തിന് അത്രയും വയസ്സുണ്ട്. മാത്രമല്ല അദ്ദേഹം ഇപ്പോ പാർട്ടിയുടെ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ മാനസികപരമായ അത്തരം ചിന്താപരമായ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ആ നിലക്കുള്ള ബാപ്പു മാഷി ഈ രീതിയിൽ കോൺഗ്രസ്ക്ക് പോയ ഒരു വാർത്തയും കാര്യങ്ങളും പോസ്റ്ററൊക്കെ VS Joy ഇട്ടപ്പോ ഒരു പ്രവർത്തകൻ അദ്ദേഹത്തിന് വിളിക്കണം, ഇത് ചോദിക്കണം എന്താണ് ഈ സംഭവിച്ചത്. ആ വോയിസും കൂടി നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് ഞാൻ വരാം.
അസ്സലാമലൈക്കും.
ഹലോ,
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
അപ്പോണ
ആ ആ ആ ആ ശരി.
എന്താ വർത്താനം?
ആ, ഇപ്പൊ വീട്ടിൽ തന്നെയല്ലേ?
ആ വിടുന്ന എന്താ നിങ്ങളെ വർത്താനം?
ഇത് വിശേഷം?
എന്താ നിങ്ങളെ വിശേഷം? എന്താ ഇവിടെ സുഖം, അൽഹംദുലില്ലാ.
പുറത്തൊന്നും പോയില്ല.
ആ
ഇന്നലെ ഇവിടെ വലിയ പരിപാടിയൊക്കെ DCC പ്രസിഡന്റും ടീച്ചറൊക്കെ വന്നിരുന്നു.
അത് എന്തിനാണ്
വെറുതെ പഴയ കോൺഗ്രസ്സുകാരെ ആദരിക്കുകയാണല്ലോ.
നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത് പറഞ്ഞാണ്ട് ഇവിടെ ആകെ പ്രചരിപ്പിക്കുന്നുണ്ട്.
അത്രയായിപ്പോയി. ആരെ പറഞ്ഞു?
അതായത് SDPIന്റെ പഴയ ജില്ലാ പ്രസിഡന്റ് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുത്ത് പറഞ്ഞാണ്ട് പ്രചരിപ്പിക്കുന്നുണ്ട്.
ആ, ആര് കോൺഗ്രസ്സുകാരാ?
അങ്ങനെ ഒരു സഹോദരൻക്ക് വിളിച്ചപ്പോഴാണ് ഞാൻ ഇപ്പൊ വിളിച്ചത്. അപ്പൊ ഓനക്കത്
ഞാൻ നിഷേധിക്കണോ? പേപ്പർ കൊടുക്കണോ?
അല്ല, പേപ്പർ കൊടുക്കണേ കൊടുക്കേണ്ടി വരും.
ആ, അപ്പൊ അതിനാര് പറയുള്ളൂ?
ഇങ്ങ എന്താ ഇപ്പൊ പറയണത്? ഓര് പറഞ്ഞ നിങ്ങളെ പഴയ കോൺഗ്രസ്സുകാരെ ആദരിച്ചതാ.
ആ,
ആ ഓര്
അതാണ് ആ നിലക്ക് ഒരു ആദരവ് തന്നെ പറഞ്ഞു. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ.
ആ
ആ, പിന്നെ ഇപ്പൊ മുസ്ലിം പിന്നെ ഓല് വന്നാൽ ഒരു പഴയ ആൾക്കാർക്ക് ഒരു പിന്നെ ഷാൾ അന്വേഷിച്ച് പോകും, അത്രേ ഉള്ളൂ എന്നാണ്.
അത് ആരാ നിങ്ങളോട് പറഞ്ഞത്? നിങ്ങളോട് ഈ ഷാൾ അണിയിച്ച് പോകാനാന്നുള്ളത് ആദ്യം ആരാ പറഞ്ഞത്?
അത് DCC president.
അത് ആരാള്?
അത് എന്താ, ഈ ക്രിസ്ത്യനാണല്ലോ,
ആരെ?
ക്രിസ്ത്യനാണ്.
ആ ആ മൂപ്പര് വന്ന് അങ്ങനെ പറഞ്ഞതാണ്.
ആ മൂപ്പര് എനിക്ക് മുമ്പ് പരിചയമില്ല.
ഇല്ല.
മൂസാന്റെ അനിയൻ നാസറല്ലേ ഇവിടെ.
ആ
ആ പിന്നെ ഓന് പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഭർത്താവുണ്ട് ഒരാള്,
ആ
ഷഫീർ. ഓന് എന്താ ഇവിടെ വന്നത്.
ആ
പിന്നെ വന്നപ്പോ ഇവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അല്ല, നിങ്ങളോട് എന്താ പറഞ്ഞത്? അതായത് പഴയ കോൺഗ്രസ്സുകാരെ ആദരിക്കാണ്, ആ ഒരു ചടങ്ങാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
എന്നോട് പറഞ്ഞു, പിന്നെ അതാണ് എന്നോട് പറഞ്ഞത്.
ആ ആ
അല്ല, ഞാൻ നോക്കട്ടെ എവിടേക്ക് എത്തുന്നു. ഞാൻ നിഷേധിക്കും, പേപ്പറിൽ കൊടുക്കും.
അല്ല, ആയിട്ടില്ല. ഇവരിങ്ങനെ ഞാനിപ്പോ ഇന്നാണ് എനിക്ക് ആ വീഡിയോ കിട്ടിയത്.
ആ അതൊക്കെ ഓന് വെറുതെ പറഞ്ഞ നടക്കണത് അന്ന് വന്നോട്ടോ, ഒന്നും കുഴപ്പമൊന്നുമില്ല.
വീഡിയോ മീൻസ് നിങ്ങളെ ആ ആയിക്കോട്ടെ. അല്ല, അങ്ങനെ വന്നാലും നിഷേധിക്കണ്ട്. ചിലപ്പോ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട്.
അത് നമുക്ക് ഓല് വെറുതെ ഇപ്പൊ മെനക്കല്ല കാര്യത്തിൽ വെറുതെ വെറുതെ ഓലതിന് വെറുതെ മെനക്കെടാന്നറിയാൻ. എന്താ നമുക്കൊരു ഒരു പിന്നെ അതൊന്നുമില്ലേ, അഭിപ്രായമൊന്നുമില്ലേ?
ഓക്കെ, ആയിക്കോട്ടെ. അല്ല കുഴപ്പമില്ല. അത് അയിമലാണെങ്കിൽ അയിമത്തന്നെ നടക്കട്ടെ. അപ്പൊ ഓൽക്ക് അവരങ്ങനെ പ്രചരിപ്പിക്കുകയാണെങ്കിലേ
ആ ഓലങ്ങനെ പറഞ്ഞു നടന്നോട്ടെ.
അതിന് നിയമ നടപടി എടുക്കേണ്ടി വരും കേട്ടോ.
ആ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ, ശരി. വേറെന്താ സുഖല്ലേ?
ആ ഇല്ല, സുഖമാണ്. ഞാൻ വിളിക്കണ്ട്.
ഇതാണ് ബാപ്പു മാഷ മറുപടി.
ആ ആയിക്കോട്ടെ.
ഇന്നെ ആദരിച്ചതാണ്, ഞാൻ എവിടെയും മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പത്രസമ്മേളനം നടത്തണമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ ബാപ്പു മാഷെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോ എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഏത് സംഘടനക്കാരനായിക്കോട്ടെ, ബാപ്പുമാഷ നാട്ടുകാരിപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കണ്ടോ? ബാപ്പുമാഷ അറിയണേ. ബാപ്പുമാഷ ഇപ്പത്തെ സ്ഥിതി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ബാപ്പുമാഷ ഇപ്പൊ ഞാൻ അങ്ങനെ ചെല്ലുക വീട്ടിക്ക്, മാഷേ അസ്സലാമു അലൈക്കും, എന്താ വർത്താനം? നല്ല വർത്താനം കുട്ടിയെ, എന്താ മാഷെ നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? എന്ത് ചോദ്യം അത് ചോദിക്കണേ, ഈ കയറി ഇരിക്കുക എന്നെ മനസ്സിലായിട്ടല്ല, അത് അദ്ദേഹത്തിന് നമുക്കൊക്കെ വയസ്സാവുമല്ലോ, ആ രീതിയിലുള്ള ഒരു നമ്മളോടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തുക. പിന്നെ നമ്മളോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെ, അത് നിങ്ങൾ ഏത് പാർട്ടി സംഗതി പോയാലും അങ്ങേ അറ്റത്തെ സ്നേഹവും ആ സ്വീകരണവും അതൊക്കെ ഒരു വേറെ ലെവലായി. ഞാൻ ഈ വിഷയം കണ്ടപ്പോ, ഈ പിന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി കണ്ടപ്പോ ഞാൻ ജോയിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, എന്താ ഇതിൽ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ, VS ജോയിക്ക് സത്യത്തിൽ മേമന ബാപ്പുമാഷ പരിചയമല്ല, പക്ഷെ ഈ നാട്ടുകാർക്കുണ്ട്. അദ്ദേഹത്തിന്റെ അവസ്ഥകൾ എന്താണെന്ന് നാട്ടുകാരായ അവിടുത്തെ ആളുകൾക്കറിയാം. അപ്പൊ ആ നിലക്ക് പിന്നെ കൊണ്ടുപോയതും കാര്യങ്ങളൊക്കെ VS ജോയിനോട് വിശദീകരിച്ചു. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളെ ആ രീതിയിൽ ആ നാട്ടുകാരായ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഒരു ആദരിക്കൽ ചടങ്ങ് കൊടുത്തിട്ട് ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്ത് സ്വീകരിച്ചു എന്ന് പറയുന്നതിലൂടെ നൽകുന്ന രാഷ്ട്രീയ സന്ദേശം എന്താണെന്നുള്ളതാണ് അല്ലെ? നമുക്ക് ഏത് രാഷ്ട്രീയത്തിക്കും പോകാം. അപ്പൊ എനിക്ക് നാളെ കോൺഗ്രസ്ക്ക് വരാം, അത് എന്റെ അറിവോടെയും എന്റെ സമ്മതത്തോടെയും എന്റെ ഇഷ്ടപ്രകാരമാകണം. നാളെ കോൺഗ്രസ്സുകാരന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പോകാം, എന്തും നടക്ക, അങ്ങനെ കഴിയുന്ന ഒരു നാട്ടിലാണല്ലോ നമ്മള്. ഇപ്പൊ പിന്നെ നാളെ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ നാളെ കോൺഗ്രസ്ക്ക് പോയി എന്ന് വിചാരിച്ചിട്ട് SDPI കോൺഗ്രസിൽ നിന്ന് വന്നു എന്ന് വിചാരിച്ചിട്ട് കോൺഗ്രസിനോ ഇവിടെ ഒന്നും സംഭവിക്കാൻ, ഇതൊക്കെ ഓരോ പ്രത്യയശാസ്ത്രങ്ങളാണ്. അത് അങ്ങനെ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, അത് വേറെ വിഷയം. അവിടെ ഉണ്ടായ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രവൃത്തി ഇത്തരത്തിലുള്ള ആ ഒരു മെമ്പർഷിപ്പ് വാങ്ങി ആ കോൺഗ്രസിന്റെ തറവാട്ടിലേക്ക് വന്നു എന്ന് പറയുന്നത്, അദ്ദേഹം അത് നിഷേധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ വയസ്സിനെ അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ചിന്തകളെ പോലും അപ്പുറത്തേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പിന്നെ എന്താ ഒരു പാപ്പരത്തമായിട്ടൊക്കെ എനിക്കത് ഫീൽ ചെയ്തു. കോൺഗ്രസിന് അങ്ങനെ ആളെ കിട്ടാത്ത കുഴപ്പമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ആളുകൾ ഓരോ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളൊക്കെ ഉള്ളത്. അപ്പൊ മേമന ബാപ്പു മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിന്നെ കോൺഗ്രസിൽ നിന്ന് എന്തോ കാരണം കൊണ്ട് പോയിന്ന് അദ്ദേഹത്തോട് ഇരുന്നൊന്ന് ചോദിച്ചാൽ മതിയായിരുന്നു, എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം ബാബരി ദംശനം മുതൽ ഈ പറയുന്ന ഗുജറാത്ത്, മുസഫർ നഗർ, അജ്മീർ ദർഗ, ഇങ്ങനെ അന്ന് ഭരിച്ചിരുന്ന UPA government, അന്ന് സംഘപരിവാര ശക്തികൾ ഇവിടെ ചെയ്തു കൂട്ടിയ സകലമാന കാര്യങ്ങളെയൊക്കെ കുറിച്ച് ചിലപ്പോൾ അദ്ദേഹം ഓർത്തെടുത്ത് പറഞ്ഞുകൊണ്ട് അവരെ നിലക്ക് നിർത്താൻ കഴിയാതെ നിന്ന അത്തരം സർക്കാരിന്റെ ഭരണകൂടത്തിന്റെ ആ ഒരു പിന്നെ പോരായ്മകളിൽ മനംനൊന്തുകൊണ്ടാണ് ഞാൻ ഇത്തരം മാറിയത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു തരും. അത് നിങ്ങൾ ചോദിക്കായിട്ടാ. ഏതായാലും ബാപ്പുമാഷിന്റെ കോൺഗ്രസിലേക്കുള്ള ആ ഒരു തറവാട്ടിലേക്കുള്ള പഴയ കാരണവരായിട്ടുള്ള ഒരു ആഗമനവും പിന്നെ അതിനുശേഷം അദ്ദേഹം ആ വിഷയത്തിലുണ്ടായ പ്രതികരണങ്ങളൊക്കെ കേട്ടപ്പോ അദ്ദേഹത്തിന്റെ ഇന്നത്തെ അവസ്ഥയും അദ്ദേഹം ആരായിരുന്നു എന്നുള്ളതും ഒക്കെ ഒന്ന് പഠിച്ചിട്ട് മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. അപ്പൊ ആ വിഷയത്തെ അങ്ങനെ തന്നെ പറയാണ്. ഏതായാലും നിലവിൽ അദ്ദേഹം വിശ്രമ ജീവിതത്തിലാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഞാനും കണ്ടിട്ട് കുറേ ആയി. ഇൻഷാ അള്ളാഹ് ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിന് അള്ളാഹു ആയുസ്സും ആരോഗ്യവും ഒക്കെ നൽകുമാറാവട്ടെ എന്ന് ബാപ്പുമാഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് ഇനി അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളാണ്, അദ്ദേഹത്തിന് ഏത് രാഷ്ട്രീയ പാർട്ടിയിലോ ഏത് ആശയം സ്വീകരിക്കുക എന്നുള്ളത്. നേരെ മറിച്ച് അത് അദ്ദേഹത്തിന്റെ അറിവോടുകൂടി ആകണം എന്നുള്ളത് കൂടി ഇത്തരം ആളുകൾ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ ആരും ചൂഷണം ചെയ്യരുത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. നന്ദി.